അപ്പോൾ മറ്റൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ പിന്നെയും ഫിഷിങ്ങിനായിട്ട് പോവുകയാണ്. ഈ തവണ നമ്മളൊരു ഹാർബർ ഫ്രണ്ട് ലേക്കിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ലേക്കാണ്, ഒരു തടാകം. ആ തടാകത്തിൽ നമ്മൾ ചൂണ്ടയിട്ട് ഒരു 5-6 മണിക്കൂർ ഇരിക്കാനുള്ള പ്ലാനാണ്.
I melt it?
മീൻ കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ തവണത്തെ ഫിഷിംഗ് വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ വീഡിയോയും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആക്ച്വലി മഴ പെയ്യുന്നത് നല്ലതാണ്. ഫിഷിംഗ് ടൈമിൽ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ മീനെ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ മഴ പെയ്യുന്നത് കൊണ്ട് നമുക്കതൊരു അനുകൂല സാഹചര്യമാണെന്ന് കരുതി. അപ്പോൾ മഴയത്ത് വണ്ടി ഓടിച്ചിട്ടിപ്പോൾ കുറേ നാളായി. അപ്പോൾ ഈ ചാറ്റൽ മഴയത്ത് നമ്മൾ നല്ല ഭംഗിയുള്ള പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് നമ്മൾ വണ്ടി ഓടിച്ച് ഹാർബറും ലക്ഷ്യമാക്കി മീനെ പിടിക്കുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
Continue on Highway 7A.
നല്ല ചാറ്റൽ മഴയുണ്ട്, നല്ല കുളിർമയുള്ളൊരു അന്തരീക്ഷമാണ് ഇന്ന്. ഒരുപാട് മഴ പെയ്താൽ ഇനി മീൻ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. മഴയത്ത് മീൻ പിടിക്കാന്ന് ഒരു ചൊല്ല് കേട്ടിട്ടില്ലേ? ആ പരിപാടിയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഹാർബറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹാർബർ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് പോർട്ട് പെറി എന്ന് പറയുന്ന ഒരു ടൗൺ ആണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇവിടെ പോർട്ട് പെറിയിലെത്തി. ഭയങ്കര മഴയാണ്. അപ്പോൾ നമ്മളിത് മഴയത്ത് മീൻ പിടിക്കാനുള്ള ശ്രമം തുടങ്ങാൻ പോകുന്നതിന് മുന്നേ നമ്മളിത് ഇവിടെ വലിയൊരു കുട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മഴയെ നമ്മളിപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആ കാണുന്നതാണ് നമ്മുടെ Port harbour.
Go down there.
അവിടെ കുറച്ചങ്ങ് മാറി നിന്നിട്ട് നമ്മൾ മീൻ പിടിക്കുന്നത് കാണിച്ചു തരാം.
Go down there.
അപ്പോൾ നമ്മളിത് ഇവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇതേവരെ മീനൊന്നും കിട്ടിയിട്ടില്ല. അത്യാവശ്യം മീനെയൊക്കെ നമ്മൾ കണ്ടു, പക്ഷെ ഒന്നും കൊത്തിയില്ല അതുവരെ. എന്തായാലും ഈ മഴയത്ത് നമ്മൾ മീൻ പിടിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, നല്ല കുളിർമയുള്ള ഒരു അന്തരീക്ഷമാണ്, നല്ല ഭംഗിയുള്ള ഒരു ഹാർബറുമാണ്. കാതറിൻ ഇവിടെ ഫിഷിംഗ് ചെയ്യണ കാണാൻ വന്നേക്കാണ്.
We saw fishing.
നമ്മൾ ഫിഷീസ് കണ്ടു.
Mommy broke it.
Jonathan, it is see fishing?
Yes? No. Yes, I did see fishing. Now gone.
Yeah. അപ്പോൾ നമ്മളിത് ഫിഷ് ചെയ്യാനായിട്ട് അനു തയ്യാറെടുത്തിരിക്കുന്നു. നമ്മൾ വേംസിനെയൊക്കെ അതിൻ്റെ എഡ്ജിൽ കണക്ട് ചെയ്തു. സോ ഇനിയിപ്പോൾ എറിയാൻ പോവാണ്. ഇനി അറ്റത്ത് നിന്ന് ചാടിയിട്ടുണ്ട്. ഇത് നമ്മൾ ലാർജ് വേംസ് 18 എണ്ണം പെട്രോ കാനഡയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഓൾമോസ്റ്റ് $8 ഇതിൻ്റെ വില. അപ്പോൾ നമ്മളിതേ ആ വേമാണ് ഫിഷിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും മഴ തന്നെയാണ്. അപ്പോൾ നമ്മളിതേ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്. നമ്മളുടെ ബീച്ച് അമ്പർലയാണ് ഉപയോഗിച്ചിരിക്കുന്നത് മഴയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്. പക്ഷേ അതെ നമ്മളിതേ ഈ വലിയ ഹാർബറിൽ അവിടെ നമ്മളിത് കാണുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫിഷിംഗ് ബോട്ടുകളെല്ലാം കാണാൻ പറ്റും. നമ്മളിത് ഇവിടെ മീൻ പിടിക്കുകയാണ്.
മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 7, 7:30. അപ്പോൾ നമ്മളിപ്പോൾ പോർട്ട് പെറി ടൗണിലെ ഒരു പാർക്കിലാണ്. ആ പാർക്കിന് തൊട്ടടുത്ത് തന്നെയാണിത്. നമുക്ക് കാണാൻ പറ്റും, ഹാർബറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇതിപ്പോൾ പോർട്ട് പെറിയിലൊരു ചെറിയ ടൗണിലാണ് നമ്മൾ ഇന്ന് ഫിഷിങ് ചെയ്തത്. നമുക്ക് ഒന്ന് രണ്ട് ഫിഷ് കിട്ടി. അപ്പോൾ അതാണ് നമ്മുടെ ഫിഷിംഗ് വ്ളോഗ്. ഇനി മറ്റൊരു ഫിഷിംഗ് വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം.